മന്തിയാണ്, പക്ഷേ ഇത് വെറൈറ്റി മന്തിയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്.
കണ്ടോ,
അടിപൊളി വ്യൂ. ഓ ഗൈസ്, ഫുൾ മൂണിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു കിടിലം മന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയുള്ളൂ, നേരത്തെ ഉണ്ടായിരുന്നു, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തായിരുന്നു, റീസ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, റീസ്റ്റാർട്ട് ചെയ്തല്ലേ? അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് കരുനാഗപ്പള്ളിയിലോട്ട് പോകുമ്പോൾ ചവറയുടെ കുറച്ച്,
അവിടെ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ്.
ആ അത് തന്നെ ഗൈസ്, അതാണ് ചവറ ബസ് സ്റ്റാൻഡ്. അവിടെയാണ്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോപ്പുള്ളത്. അപ്പം ഗൈസ്, നമുക്ക് ഇവിടെ പോയി കഴിക്കുന്നത് വെച്ചാൽ മന്തിയാണ് ഇവിടെ മെയിൻ. നമുക്ക് ആ വെളിയിൽ ഇരുന്നൊക്കെ കഴിക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റും, പിന്നെ മേളിൽ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഗൈസ്, മന്തിയാണ്, പക്ഷേ ഇത് വെറൈറ്റി മന്തി കേട്ടോ. അതായത് മന്തി എടുത്തിട്ട് പിന്നെ അതേപോലെ ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്.
കൊള്ളാം,
അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. എടുത്തോ
കഴിച്ചു നോക്കാം ഗൈസ്.
ഗൈസ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ വെപ്പറാളം പിടിച്ചവനായതുകൊണ്ട് എനിക്ക് ഈ സാധനമാണ് ഗൈസ് കിട്ടിയത്. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, വേറൊന്നുമല്ല, ഇത് ആദ്യം മന്തിയാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് കണ്ടോ ഈ മുളക് പൊടിയും സാധനങ്ങളൊക്കെ ഇട്ട് മസാല ഇട്ട് പൊരിച്ചിട്ടുണ്ട് അല്ലേ?
മസാല മസാല
കണ്ടോ, ഇതാണ് സംഭവം. കിട്ടില്ല മന്തി കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉള്ള ഒരു സാധനം ഞാൻ എന്തായാലും കഴിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടല്ല സ്പോഞ്ച് പോലെ ഇരിക്കും, എല്ലാം നല്ല ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അങ്ങ് ഊർന്ന് വരും. ഇതേപോലെ സാധനം കണ്ടോ,
ഇത് എണ്ണ എത്ര?
ഇത് പൊരിച്ചിട്ടുണ്ട്. നല്ല എരിവുണ്ട്. മസാലയൊക്കെ ഇട്ട്
നല്ല എരിവൊന്നും ഇല്ല.
നല്ലൊരുണ്ട്.
ഇങ്ങോട്ടെടുക്കുക.
എന്തുവാ ചോദിച്ചു?
ചമ്മന്തി.
റൈസ് അടിപൊളി കേട്ടോ. ഇത് വെറൈറ്റി മന്തി കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ? നല്ല സാധനമല്ലേ?
അതാണ് നമ്മൾ എല്ലായിടത്തും കഴിക്കുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടൊരു ടേസ്റ്റുമാണ്.
നല്ല സാധനമുണ്ടല്ലേ ഇത്.
ഒരു മസാല എന്ന് വെച്ചാൽ റൈസിനകത്തൊരു മസാല ഫ്ലേവർ ഉണ്ട്.
അതായത് ഈ മന്തി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇത് പെരി പെരി അല്ല അല്ലേ, നോർമലും അല്ല, ഒരു വെറൈറ്റി വെറൈറ്റി.
ആ നോർമലും അല്ല, അൽഫാമല്ല. എന്നുവെച്ചാൽ ഇത് ഇപ്പൊ നമ്മൾ ഇവിടെ മേടിച്ച നോർമൽ മന്തിയാ.
ഇത് ഇപ്പൊ നമ്മൾ കണ്ടത് വെച്ച് വേറെ വെറൈറ്റി സാധനം.
നോർമൽ മന്തി ഇങ്ങനെ വരുന്ന നമ്മളങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു.
നല്ല എരിവുണ്ട് കേട്ടോ.
ഇവിടുന്ന് എരിയുന്നതാണ് ഗൈസ്.
ഭയങ്കര എരിയാ. മയണോയ്സൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക കണ്ടാ.
നീ മറ്റേ മൈനസ് കഴിച്ചാൽ അന്ന് ഞാൻ വിളിച്ചു ചോദിച്ചില്ലേ നിന്നെ?
ഒരു പെപ്സി ഓർഡർ ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു നാരങ്ങ വെള്ളം, സോഡാ നാരങ്ങ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുൾ മൂണിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്.
കണ്ടോ, പൈസ കൊടുക്കാൻ മടി കാരണം ഓടുന്ന കണ്ടോ, നേരത്തെ ഓടുക.
അടിപൊളി വ്യൂ ആണ്. ഓടുന്നുണ്ടോ ഗൈസ്? ആ
കണ്ട കണ്ട
അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ഏറ്റവും മേളിൽ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ അന്തരീക്ഷം കേട്ടോ. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. വേറെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വന്നിരുന്ന് കഴിക്കാനുള്ള ഒരു ജസ്റ്റ് ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ അങ്ങനെ വേണമെങ്കിൽ ഇരുന്ന് ഒളിച്ചിരുന്ന് കഴിക്കാം ഗൈസ്. അതേപോലെ തന്നെ കൊള്ളാം കേട്ടോ. CCTV ഒക്കെ ഉണ്ട്. നമ്മളെ പീറ്ററിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു മരവും ജസ്റ്റ് ഒരു ഡെമ്മി മരം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നൈറ്റ് നല്ല ആംബിയൻസ് കേട്ടോ. ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടോ ഗൈസ്. ഇവിടെ ഇരുന്ന് മേളിൽ ഇരുന്ന് അവിടെ റോഡും നോക്കി ഇരുന്ന് കഴിക്കാം ഗൈസ്. ഓക്കെ, അപ്പം ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
നമ്മൾ ഇത്ര ഉള്ള വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കലും. പിന്നെ എങ്ങനെയുണ്ടോ?
കുഴപ്പമില്ല, ഒരു വെറൈറ്റി മന്തി അത്രേ ഉള്ളൂ.
വെറൈറ്റി മന്തിയാണ്. കറക്റ്റ് നമ്മൾ നിൽക്കുന്നത് ചവറയാണ്. ചവറ ബസ് സ്റ്റാൻഡിന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കിടക്കുന്നത്. ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കാം. അപ്പോൾ കേസ് എന്തായാലും ഇത് നമ്മൾ ടോപ്പാണ്. ടോപ്പ് ഇരുന്ന് കഴിക്കാൻ കിട്ടില്ല. ഓക്കെ, നമുക്കിനി പോവാം. നല്ല എരിവുണ്ടല്ലേ?
ശരിയാണ്, മസാല മന്തി.
നല്ല കിട്ടില്ല തന്നെ എരി. മസാല ഇട്ട് കൊള്ളാം കേട്ടോ. ഒരു വെറൈറ്റി ആണെന്ന് മതി.
റൈസും മസാല ഇട്ട റൈസാണ്.
റൈസ് കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല അല്ലേ? നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും ഇനി താഴോട്ട് പോകാം. ചെറിയൊരു കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ കേസ് ഒരു മന്തിക്ക് 170 കേട്ടോ. ഓക്കെ കേസ്, അപ്പം നോക്കുക. എന്തായാലും നമ്മൾ താഴോട്ട് ഇറങ്ങി. ഇവിടെ ചായ, ബൂസ്റ്റ് ചായ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് ചവറ. ചവറ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും കേസ്. പെട്രോൾ പമ്പ് പോലെ അവിടെ ആയിട്ട് വരും. ഓക്കെ, നമുക്ക് പോവാം.